ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. സർക്കാർ ജീവനക്കാർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. വിദേശവാസികൾക്ക് പുതു സംരംഭം തുടങ്ങുന്നതിന് അവസരം വന്നു ചേരും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പലവിധ നേട്ടങ്ങളും ഈ ആഴ്ച പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതം സമാധാനപരമായിരിക്കും. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ലാഭമുണ്ടാവും. സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്താനഭാഗ്യവും ഉണ്ടാവും. മേലധികാരികളിൽ നിന്ന് പ്രോത്സാഹനവും അംഗീകാരവും ലഭിക്കും. കർമ്മമേഖലയിൽ പലവിധത്തിലും നേട്ടങ്ങൾ ഉണ്ടാവും. സൽകീർത്തിയും സജ്ജനപ്രീതിയും വർദ്ധിക്കും. ഭൂമി സംബന്ധമായും കൃഷി സംബന്ധമായും സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തിക അവസാന 45 നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. ഏത് തൊഴിൽ ചെയ്യുന്നതിനുള്ള മനസാന്നിധ്യമുണ്ടാവും. വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ധനം ചെലവഴിക്കേണ്ടി വരും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അർഹിച്ച സാമ്പത്തിക നേട്ടം ഉണ്ടാവും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും യോഗം കാണുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, ടൂറിസം, കാർഷികം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാവും. ഇൻഷുറൻസ്, ധനകാര്യം എന്നീ മേഖലകളിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂല വിജയമുണ്ടാവും. വ്യാപാര മേഖലയിൽ പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കുവാനുള്ള സാധ്യത കുറവാണ്. യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ നഷ്ടസാധ്യതകളെ മറികടക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും പാൽപ്പായസവും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകയിര അവസാന പകുതി, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യ 45 നാഴിക. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയമുണ്ടാകണമെന്നില്ല. ഉദ്യോഗാർത്ഥികൾക്ക് അർഹിച്ച ജോലി ലഭിക്കുവാൻ കാലതാമസം നേരിടും. ഭാഗ്യക്കുറി, ഊഹക്കച്ചവടം എന്നീ മേഖലകളിലൂടെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ശാരീരികവും മാനസികവുമായി ഉണ്ടായിരുന്ന അസ്വസ്ഥതകൾ മാറിക്കിട്ടും. അധ്യാപനം, നിയമം, മെഡിക്കൽ, ടൂറിസം എന്നീ മേഖലകളിൽ ഈ ആഴ്ച നേട്ടമുണ്ടാവും. ഔദ്യോഗിക മേഖലകളിൽ അധികാര പദവി വർദ്ധിക്കും. വ്യത്യസ്ത കർമ്മ മേഖലകളിൽ പ്രവർത്തിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളിൽ നിമിത്തം വിജയമുണ്ടാവും. വൃദ്ധജനങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമന്നത പദവി ലഭിക്കും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും കുമാരസൂക്തവും നടത്തിക്കൊള്ളുക.
കർക്കിടകക്കൂർ പുണർത അവസാന പാദം പൂയം ആയില്യം. കാർഷിക മേഖല പുഷ്ടികരമായിരിക്കും. ഭാഗ്യക്കുറി, ഊഹക്കച്ചവടം എന്നിവ വഴി സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. പാർട്ണർഷിപ്പ് ബിസിനസ് ലാഭകരമായി തുടരും. കലാകായിക രംഗത്തുള്ളവർക്ക് അർഹിച്ച അംഗീകാരവും സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ പ്രതീക്ഷിച്ച ഗുണം ലഭിക്കും. കമ്പ്യൂട്ടർ വിദഗ്ധർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല അവസരങ്ങൾ വന്നു ചേരും. സഹോദരങ്ങളിൽ നിന്ന് അനുകൂല അവസ്ഥയുണ്ടാവും. സർക്കാർ കാര്യങ്ങളിൽ വിജയം ഉണ്ടാവും. ദോഷപരിഹാരമായി ഭഗവതിക്ക് കുങ്കുമാർച്ചനയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. വിദേശ ജോലി ചെയ്യുന്നവർക്ക് കാലം അനുകൂലമാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ പരിശ്രമം നടത്തും. പുതിയ സംരംഭങ്ങൾ ലാഭകരമായി കൊണ്ടുപോകുവാൻ കഴിയും. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാവും. ഔദ്യോഗിക തലത്തിൽ സ്ഥാനക്കയറ്റത്തിന് സാധ്യത കാണുന്നു. നയപരമായ ഇടപെടൽ മൂലം എതിർപ്പുകളെ അതിജീവിക്കുവാൻ പറ്റും. ഉദ്ദേശിച്ച പല കാര്യങ്ങളിലും വിജയം നേടുവാൻ കഴിയും. പൊതുപ്രവർത്തകർക്ക് ജനപ്രീതി ലഭിക്കും. ധനകാര്യം, ഇൻഷുറൻസ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റവും ധനലാഭവും ഉണ്ടാവും. കലാകായിക എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും കുങ്കുമാർച്ചനയും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന 45 നാഴിക, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ജോലിയിൽ മാറ്റം സംഭവിക്കുവാൻ യോഗം കാണുന്നു. ദമ്പതികൾ വിട്ടുവീഴ്ച മനോഭാവവും അന്യോന്യം പരിഗണിക്കാനുള്ള മനസ്ഥിതിയും ക്ഷമയും ആർജിക്കേണ്ട സമയമാണ്. ഔദ്യോഗിക തലത്തിൽ അധികാരപരിധി വർദ്ധിക്കും. തൊഴിൽ മേഖലയിൽ മാറ്റം വരുത്താനുള്ള സാഹചര്യമുണ്ടാവും. ബന്ധുമിത്രാദികളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സാമ്പത്തികമായി സഹായങ്ങൾ ലഭിക്കും. വ്യാപാര വ്യവസായ മേഖലകളിൽ ഈ ആഴ്ച നേട്ടം പ്രതീക്ഷിക്കാം. കലാ കായിക രംഗത്തുള്ളവർക്ക് അർഹിച്ച അംഗീകാരവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് അർഹിച്ച ജോലി ലഭിക്കുവാനും യോഗം കാണുന്നു. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക.
തുലാക്കൂറ് ചിത്തിര അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ 45 നാഴിക. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് താൽക്കാലികമായി തടസ്സങ്ങളുണ്ടാവും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനചലനം ഉണ്ടാവും. നിശ്ചയിച്ചുറപ്പിച്ച ചില ഇടപാടുകൾക്ക് തടസ്സം നേരിടും. സ്നേഹബന്ധങ്ങൾക്കും അകൽച്ച സംഭവിക്കും. നിശ്ചയിച്ച കാര്യങ്ങൾക്ക് വ്യതിചലനം സംഭവിക്കുന്നതിനാൽ അധിക ചെലവ് അനുഭവപ്പെടും. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ പറ്റും. മനസ്സിന് തൃപ്തികരമായ രീതിയിൽ ഉപരിപഠനത്തിന് വിദ്യാർത്ഥികൾക്ക് അവസരം വന്നു ചേരും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. കുടുംബപരമായി സ്വസ്ഥത കുറവുണ്ടാവും. നിയമകാര്യങ്ങൾ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. മാനസിക സമ്മർദ്ദം നേരിടുന്ന പല അവസ്ഥകളും വന്നു ചേരും. കാർഷിക മേഖലയിൽ കാലാവസ്ഥ വ്യതിയാനം മൂലം നാശനഷ്ടങ്ങൾക്കും സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. സർക്കാർ കാര്യങ്ങളിൽ കാലതാമസം നേരിടും. വാഹനങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട ധാരാളം ചെറിയ യാത്രകൾ ആവശ്യമായി വരും. ഫർണിച്ചർ ഇടപാടുകളിൽ നേട്ടമുണ്ടാവും. ഹോട്ടൽ, ട്രാവൽ ആൻഡ് ടൂറിസം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നേട്ടം പ്രതീക്ഷിക്കാം. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് കഴിവ് തെളിയിക്കുവാൻ പറ്റും. പ്രവർത്തന ശൈലിയിൽ കാലോചിതമായ മാറ്റം അവലംബിക്കുന്നത് വഴി ഗുണകരമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാ കായിക രംഗത്തുള്ളവർക്ക് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിൽ നേരിയ ലാഭം ഉണ്ടാവും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷകളിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ കറുകമാലയും അപ്പനിവേദ്യവും നടത്തിക്കൊള്ളുക. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. അന്യദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറി ആഗ്രഹ സാഫല്യമുണ്ടാവും. കാർഷിക മേഖലകളിൽ ഈ ആഴ്ച നേട്ടം പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. ബിസിനസ്സുകാർ പണം മുടക്കി ബിസിനസ് വിപുലീകരിക്കരുത്. സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മതയും നിയന്ത്രണവും വേണ്ട സമയമാണ്. ആശയവിനിമയങ്ങളിൽ അപാകതകളുണ്ടാകാതെ സൂക്ഷിക്കുക. ഗവേഷകർക്ക് തൃപ്തികരമായ നേട്ടങ്ങൾ വന്നു ചേരും. സാമ്പത്തിക വിഷമതകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൻ്റെ ഭാഗമായി ചില മേഖലകളിൽ കൂടുതൽ സമയം പ്രവർത്തിക്കുവാൻ തയ്യാറാവും. ഗൃഹകാര്യങ്ങളിൽ ശുഷ്കാന്തിക്കുറവ് കാട്ടും. അനാവശ്യ ചെലവുകൾ അധികമുണ്ടാവും. ദോഷപരിഹാരമായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക.
മകരക്കൂറ് ഉത്രാടം അവസാന 45 നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. വിരോധികളായിരുന്ന ബന്ധുക്കൾ അനുകൂലമായി വരും. എല്ലാ കാര്യത്തിലും മടിയും അലസതയും വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. കൂട്ടു ബിസിനസ്സിൽ നേട്ടം കുറയും. കരാർ ജോലികൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. വസ്തുതകൾക്ക് നിരക്കാത്ത പ്രവൃത്തികളിൽ നിന്നും പിന്മാറുന്നത് ഭാവിയിലേക്ക് ഗുണകരമാകും. പ്രതിസന്ധികളെ മനോധൈര്യത്തോടെ അതിജീവിക്കും. ബന്ധുമിത്രാദികളുടെ സഹകരണവും പിന്തുണയും ലഭിക്കും. സന്താനങ്ങളുടെ വിവാഹക്കാര്യത്തിൽ തീരുമാനമാകും. ശിരസ് സംബന്ധമായും ഉദര സംബന്ധമായുമുള്ള അസുഖം അലട്ടിക്കൊണ്ടിരിക്കും. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷകൾ എളുപ്പമുള്ളതായിരിക്കും. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ 45 നാഴിക. അധികാരസ്ഥാനങ്ങളിലുള്ളവർക്ക് സൽകീർത്തിയും മെച്ചപ്പെട്ട അധികാരവും ലഭിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. വിവാഹപ്രായമായവർക്ക് അനുകൂലമായ ബന്ധങ്ങൾ വന്നു ചേരും. സാമ്പത്തികം, കാർഷികം, travel and tourism, insurance, hotel എന്നീ മേഖലകളിൽ ഈ ആഴ്ച സാമ്പത്തിക ഉന്നതി ഉണ്ടാവും. വിദേശ സ്വദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. കലാ കായിക രംഗത്തുള്ളവർക്കും ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. വ്യാപാര കാര്യങ്ങളിൽ പുതിയ കൂട്ടുകെട്ട് മൂലം അത്ഭുതപൂർവമായ പുരോഗതിയുണ്ടാവും. ഉദ്യോഗത്തിൽ ഉന്നത അധികാരസ്ഥാനം ലഭിക്കും. ബൃഹത് സംരംഭങ്ങൾ ഏറ്റെടുക്കുവാനിടവരും. ദോഷപരിഹാരമായി ധർമ്മശാസ്താവിന് ഭാഗ്യസൂക്തവും നീരാഞ്ജനവും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. സാമ്പത്തിക നില അത്ര ഗുണകരമായിരിക്കുകയില്ല. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അഭിപ്രായ ഭിന്നതകളും തൊഴിൽ മാറ്റവും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ധാരാളം യാത്രകൾ ആവശ്യമായി വരും. കർമ്മമേഖലയിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാവുകയില്ല. പുതിയ കരാർ ജോലിയിൽ ഒപ്പുവയ്ക്കുവാനുള്ള സാധ്യത കാണുന്നു. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ലോണുകൾ അനുവദിച്ചു കിട്ടും. ഏറ്റെടുത്ത കാര്യങ്ങൾ യഥാസമയത്ത് നിറവേറ്റുവാൻ പറ്റുകയില്ല. ഭൂമിയിടപാടുകളിൽ നേരിയ നേട്ടം പ്രതീക്ഷിക്കാം. കാർഷിക മേഖലകളിലുള്ളവർക്ക് മാനസിക സമ്മർദ്ദം നേരിടേണ്ടി വരും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു.